സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. വളരെ വ്യത്യസ്തമാകുന്ന, വിചിത്രമെന്ന് നിങ്ങൾക്ക് തോന്നാവുന്നൊരു വിഷയമാണ് ഇന്ന് നമ്മൾ ഒന്നിച്ച് ചർച്ച ചെയ്യാൻ പോകുന്നത്. എതിർ പ്രാർത്ഥനകൾ അല്ലെങ്കിൽ ശാപപ്രാർത്ഥനകൾ. പെന്തക്കോസ്തുകാർ ചെയ്യുന്ന കൂടോത്രമെന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാം. ഈ വിഷയം കുറേ നാളായിട്ട് നമ്മുടെ പാഠഭേദത്തിലൊന്ന് ചെയ്യണമെന്നോർത്ത് ഞാൻ എഴുതി വെച്ചിരുന്ന വിഷയമാണ്. കാരണം ഒന്ന് രണ്ട് എൻ്റെ പ്രസംഗങ്ങളിൽ ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് പരാമർശിച്ചിരുന്നു. എന്നാൽ ഈ അടുത്ത ദിവസങ്ങളിൽ എനിക്ക് ഒരു പ്രത്യേക പ്രേരണയുണ്ടായി ഈ വിഷയം നമ്മുടെ ദൈവമക്കളെ പഠിപ്പിക്കണമെന്ന്. അതുകൊണ്ട് ഞാൻ ഇന്നത്തെ പാഠഭേദത്തിൽ അത് ഉൾക്കൊള്ളിച്ചിരിക്കുകയാണ്. എന്താണ് ഈ എതിർ പ്രാർത്ഥനകൾ എന്ന് പറഞ്ഞാൽ? എതിർ പ്രാർത്ഥനകൾ എന്ന് പറഞ്ഞാൽ വളരെ രസകരമാണ് കേട്ടോ. ഒരു ഉദാഹരണം പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ചിലർ സാക്ഷ്യം പറഞ്ഞ് കേട്ടിട്ടില്ലേ, എൻ്റെ ബോസ് എനിക്ക് ഭയങ്കര ശല്യമായിരുന്നു, ഞാൻ പ്രാർത്ഥിച്ചു, ദൈവം അദ്ദേഹത്തിൻ്റെ കസേരയിൽ നിന്ന് അദ്ദേഹത്തെ തെറിപ്പിച്ചു. സാക്ഷ്യം പറഞ്ഞതാണ്. എല്ലാവരും സ്തോത്രം പറഞ്ഞു, ആമീൻ പറഞ്ഞു. ഇനിയും എന്നോട് കളിച്ചാൽ ഞാൻ മുട്ടുമേലിരിക്കും, ദൈവം അതിൻ്റെ മറുപടി നൽകും കേട്ടോ എന്ന് ഭീഷണിപ്പെടുത്തുന്ന ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്നോട് കളിക്കുന്നത് സൂക്ഷിച്ചു വേണം, എന്നോട് കളിച്ചാൽ ദൈവം വിടത്തില്ല കേട്ടോ, ഞാൻ പ്രാർത്ഥിക്കും എന്ന് പറയുന്ന ആളുകളെ കണ്ടിട്ടുണ്ട്. വിശ്വാസികളുടെ ഇടയിൽ തന്നെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭീഷണിപ്പെടുത്തുന്നത് കണ്ടിട്ടുണ്ട്. ഇത്തരം പ്രാർത്ഥനകൾക്ക് കൊടുക്കുന്നൊരു പേരാണ് എതിർ പ്രാർത്ഥനകൾ. ശരിക്കും അങ്ങനെ നമ്മൾ ആരെങ്കിലും മുട്ടയിലിരുന്ന് പ്രാർത്ഥിച്ചാൽ ദൈവം അങ്ങനെ നമ്മുടെ ശത്രുവിനെ നമ്മുടെ മുമ്പിൽ നിന്ന് തുടച്ചു നീക്കുമോ? നമ്മളോട് എതിര് പറഞ്ഞവരെ കർത്താവ് അടിക്കുമോ? ഇതൊക്കെയാണ് എൻ്റെ ആദ്യത്തെ ചോദ്യം. ആദ്യം തന്നെ പറയട്ടെ, ഇങ്ങനെ പറയുന്നവർക്ക് പുതിയ നിയമ ഉപദേശം എന്താണെന്ന് അറിയത്തില്ല. പുതിയ നിയമ ഉപദേശം പഴയ നിയമം പോലെ പല്ലിന് പകരം പല്ല്, കണ്ണിന് പകരം കണ്ണ് എന്ന് പഠിപ്പിക്കുന്ന ഉപദേശമല്ല. ശമരിയ പട്ടണത്തിലൂടെ യേശു പ്രവേശിക്കുവാൻ ആഗ്രഹിച്ചപ്പോൾ അത് തടഞ്ഞ ശമരിയാക്കാരെ ആകാശത്തു നിന്ന് ഏലിയാവ് തീയിറക്കി എങ്ങനെയാണോ നശിപ്പിച്ചത് അതുപോലെ ആ ശമര്യരെ നശിപ്പിക്കണമെന്ന് ചില ശിഷ്യന്മാർ പറഞ്ഞു. അപ്പോൾ യേശുവിൻ്റെ ചോദ്യം, നിങ്ങൾ ഏത് ആത്മാവ് കൊണ്ടാണ് ഇത് സംസാരിക്കുന്നത്? അതിൻ്റെ അർത്ഥം എന്താണെന്നറിയാമോ? ഇത് ഏലിയാവിൻ്റെ ആത്മാവല്ല, ഇത് പഴയ നിയമത്തിൻ്റെ ആത്മാവല്ല. പിന്നെ ആരുടെ ആത്മാവാണ്? ഏലിയാവിന് ശേഷം ഒരു എലീശ വന്നു, ഇരട്ടി പങ്ക് പ്രാപിച്ച എലീശ.
ഏലീശ പുതിയ നിയമത്തെ കാണിക്കുന്നതാണ് കേട്ടോ. ഏലീശയെ പിടിക്കുവാൻ ശത്രുക്കൾ വന്നപ്പോൾ ഏലീശ ചെയ്തത് ആകാശത്തു നിന്ന് തീയിറക്കുകയല്ല. നമ്മൾ കാണുന്നത് അവരുടെ കണ്ണിന് അന്ധത പിടിപ്പിച്ച് രാജാവിൻ്റെ അടുക്കൽ കൊണ്ടുവന്ന് അവർക്കെല്ലാം ഭക്ഷണം കൊടുത്ത് പറഞ്ഞു വിട്ടു. നിന്റെ ശത്രുവിനെ വിശക്കുന്നുവെങ്കിൽ അവന് തിന്മാൻ കൊടുക്കുക എന്ന പുതിയ നിയമമാണ് എലീശ ചെയ്തത്. അപ്പോൾ യേശു കർത്താവ് പറഞ്ഞു, നിങ്ങൾ ഏതാത്മാവിനാലാ ഇത് സംസാരിക്കുന്നത്? വൈരാഗ്യത്തോടുകൂടെ പകയോടുകൂടെ ഉള്ള പ്രാർത്ഥനകൾ, പ്രതികാരത്തിനുള്ള പ്രാർത്ഥനകൾ പുതിയ നിയമത്തിലില്ല. അത് പുതിയ നിയമത്തിൻ്റെ ആത്മാവല്ല, അത് പുതിയ നിയമത്തിൻ്റെ സ്പിരിറ്റ് അല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ചോദിക്കും, അങ്ങനെയാണെങ്കിൽ പാസ്റ്ററെ, അങ്ങനെ ഇന്നാളിൽ ഞാൻ എതിർ പ്രാർത്ഥിച്ചപ്പോൾ സംഭവിച്ചല്ലോ. നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം. അത് നടത്തി തന്നത് വേദപുസ്തകത്തിലെ ദൈവമല്ല, സാത്താനാണ്, പിശാചാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഞാൻ തെളിയിച്ചു തരാം കേട്ടോ. ഒരു ദൈവ പൈതലിനെതിരെ, ഉദാഹരണം ഞാൻ, എനിക്കെതിരെ സാത്താൻ എന്നെ തകർക്കാൻ പദ്ധതി ഒരുക്കിക്കൊണ്ടിരിക്കുക. ഭയങ്കര ആഗ്രഹമാണ്, ഒരവസരം കിട്ടിയാൽ എന്നെ തകർക്കണമെന്നുള്ളത് ഭയങ്കര ആഗ്രഹമാണ്. പക്ഷേ പഴുത് കിട്ടുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ഒരു കൂട്ടുവിശ്വാസി എന്നോട് എന്തോ ഒരു അസൂയ കൊണ്ടോ, ഞാൻ പറഞ്ഞത് ഇഷ്ടപ്പെടാത്തത് കൊണ്ടോ, എൻ്റെ ബോഡി ലാംഗ്വേജ് ഇഷ്ടപ്പെടാത്തത് കൊണ്ടോ, അല്ലെങ്കിൽ ഞാൻ അദ്ദേഹത്തെ സ്നേഹിക്കുന്നില്ല എന്ന് തോന്നിയത് കൊണ്ടോ, അല്ലെങ്കിൽ ഞാൻ അദ്ദേഹത്തെ ഒതുക്കി എന്ന് തോന്നിയത് കൊണ്ടോ കുത്തിയിരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. കർത്താവേ, ആ ദൈവദാസനെ ഒന്ന് മനസ്സിലാക്കി കൊടുക്കണം ഞാൻ ആരാണെന്ന്. കർത്താവേ, നീ ഒന്ന് സന്ദർശിക്കണമേ. നമ്മുടെ പ്രാർത്ഥനയാ കേട്ടോ. അപ്പോൾ നമ്മുടെ ചിന്ത, നമ്മളങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം സന്ദർശിക്കുന്ന. ഇത് കേട്ടോണ്ടിരുന്ന പിശാച് ഇതിനെ ഒരു അവസരമാക്കി ഉപയോഗിച്ചു. എന്നിട്ട് എനിക്കെതിരെ പ്രവർത്തിക്കാൻ തുടങ്ങി. അപ്പൊ നമുക്ക് വലിയ സന്തോഷമായി, അയ്യോ നമ്മൾ പ്രാർത്ഥിച്ച പോലെ ഇതുകൊണ്ട് ആ ദൈവദാസന്റെ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങൾ. പക്ഷെ പ്രശ്നങ്ങൾ ദൈവമിട്ടതല്ല, നിങ്ങൾ സാത്താന് കൂട്ടുനിന്ന് ആ ദൈവദാസനെ, ആ ദൈവവൈദ്യനെ തകർക്കാൻ എതിർ പ്രാർത്ഥന നടത്തുകയായിരുന്നു. ഇതൊരു കൂടോത്രം പോലെയാണ് വർക്ക് ചെയ്തതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? രസകരമായ ചില കാര്യങ്ങൾ ഞാൻ ഇനിയും പറഞ്ഞു തരാം. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഞാൻ എൻ്റെ പ്രസംഗങ്ങളിൽ ഉപയോഗിച്ച ചില ഉദാഹരണങ്ങളാണ് പന്തക്കോസ്തുകാർ ചെയ്യുന്ന കൂടോത്രങ്ങൾ. കഴിഞ്ഞ ഒരു ചില മാസങ്ങൾക്ക് മുമ്പ് ഞാൻ കേരളത്തിലൊരു സഭയിൽ ശുശ്രൂഷിക്കാൻ ചെന്നപ്പോൾ അവിടുത്തെ പാസ്റ്റർ എന്നോട് രസകരമായ ഒരു അനുഭവം പറഞ്ഞു. ഞാൻ ഡീറ്റെയിൽസ് അല്പം മാറ്റിയൊക്കെയാണ് പറയുന്നത്, കാരണം ഒരു കാരണവശാലും ആര് എന്ത് എന്ന് ആർക്കും മനസ്സിലാകാതിരിക്കാൻ വേണ്ടി. അങ്ങ് തിരുവനന്തപുരം ഏരിയയിലെ ഒരു ചർച്ചാണെന്ന് ചിന്തിക്കുക, അത് ചിലപ്പോൾ എറണാകുളത്ത് പോകാം കേട്ടോ. അപ്പോൾ അവിടുത്തെ പാസ്റ്റർ എന്നോട് പറഞ്ഞ അനുഭവം, ആദ്യമായിട്ട് ആ ദേശത്ത് ആ പാസ്റ്റർ ശുശ്രൂഷിക്കാൻ ചെല്ലുമ്പോൾ അവിടെ ഒരു ചർച്ച തുടങ്ങുമ്പോൾ ഒരു സ്ഥലം ആവശ്യമാണ് പ്രാർത്ഥന നടത്താൻ. പല ഹോളുകൾ അന്വേഷിച്ചു. അവസാനം ഒരു വിശ്വാസിയുടെ ഹോള് വാടകയ്ക്ക് കിട്ടി. പക്ഷെ വാടകയ്ക്ക് കൊടുക്കുമ്പോൾ ആ വിശ്വാസി ഒരു സ്പെഷ്യൽ നിബന്ധന വെച്ചു. രസകരമെന്ന് നിങ്ങൾക്ക് തോന്നാം. എന്താ നിബന്ധനയെന്നറിയാമോ? നിബന്ധന ഇങ്ങനെയാണ്: നിങ്ങൾ ഒരു കാരണവശാലും എൻ്റെ ഹോളിൽ ആരാധിക്കുമ്പോൾ ഈ ഹോൾ കർത്താവേ ഞങ്ങൾക്ക് സ്വന്തമായി തരണമേ എന്ന് പ്രാർത്ഥിക്കരുത്. ഏ അതെന്താ കാര്യം? വിചിത്രമല്ലേ? ഇദ്ദേഹം മൂത്ത പന്തക്കോസ്തുകാരനാ കേട്ടോ. ആരെ? ഈ ഹോള് വാടകയ്ക്ക് കൊടുത്ത ചങ്ങാതി. അദ്ദേഹത്തിനറിയാം നമ്മൾ ആരെങ്കിലും ഒരു ഹോളിൽ കയറി പ്രാർത്ഥിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതിനകത്തിരുന്നുകൊണ്ട് നമ്മൾ പതിയെ പറയാൻ തുടങ്ങും, കർത്താവ് ഈ സ്ഥലം ഞങ്ങൾക്ക് സ്വന്തമായി തരണമേ, സ്വന്തമായി തരണമേ. കാരണം നല്ല സ്ഥലമാണ് കേട്ടോ, ഇപ്പം വാടകയ്ക്ക് ഇതിങ്ങനെ സ്വന്തമായി കിട്ടിയാൽ. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ നല്ല ആഗ്രഹം കൊണ്ടാണ് പ്രാർത്ഥിച്ചത് കേട്ടോ. പക്ഷേ കൽപ്പനയുടെ ലംഘനമാണെന്ന് നമ്മൾ മറന്നു പോകുന്നു. ഏത് കൽപ്പനയുടെ? അന്യൻ്റെ സ്വത്ത് മോഹിക്കരുത് എന്ന കൽപ്പനയുടെ ലംഘനമാണെന്ന് നമ്മൾ മറന്നു പോകുന്നു. അങ്ങനെ കുത്തിയിരുന്നിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവസാനം നമുക്കൊരു സാക്ഷി കിട്ടുന്നു, ആ സ്ഥലം ഞങ്ങൾ വാങ്ങിച്ചു. പക്ഷേ മറന്നു പോകുന്നൊരു കാര്യമുണ്ട്, ഒരുവന് നഷ്ടമുണ്ടായി. അതുകൊണ്ട് വാടകയ്ക്ക് തന്നവന് നഷ്ടമുണ്ടായി. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ദൈവപ്രവൃത്തിയല്ലേ പാസ്റ്ററെ? ശ്രദ്ധിക്കണം, ഒരു വ്യക്തിക്ക് തൻ്റെ സ്വത്ത് വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ നിങ്ങൾ പ്രാർത്ഥിച്ചതിൻ്റെ നിമിത്തം അവൻ കടം കയറി, അവനാകപ്പാടെ പ്രശ്നമായി, അവസാനം ഇട്ടൊഴിഞ്ഞിട്ട് ഓടിപ്പോകുന്നത് ദൈവപ്രവൃത്തിയല്ല. ആ വ്യക്തി മനസ്സോടുകൂടെ ദൈവം ഇടപെട്ടിട്ട് ആ സ്ഥലം ദൈവവേലയ്ക്ക് വേണ്ടി വിട്ടുകൊടുക്കുകയാണെങ്കിൽ കാശ് വാങ്ങിച്ചോ ഇല്ലാതെയോ അതൊരു ദൈവപ്രവൃത്തിയാണെന്ന് ഞാൻ പറയാം. പക്ഷേ ഗത്യന്തരമില്ലാതെ നിങ്ങളുടെ പ്രാർത്ഥന നിമിത്തം ആ സ്ഥലം വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവിടെ ഫങ്ഷൻ ചെയ്തത് നിങ്ങളുടെ പ്രാർത്ഥനയിലൂടെ പ്രവർത്തിച്ച സ്വർഗമല്ല. അവിടെ ഫങ്ഷൻ ചെയ്തത് ഇതിനകത്ത് കലക്കമിടാൻ നിന്ന പിശാചാണ്. അതൊരു ആഭിചാരം പോലെയാണ്. ശ്രദ്ധിച്ചു കേൾക്കണം. ഈ ദൈവ പൈതൽ ഈ പാസ്റ്ററോട് പറഞ്ഞു, നിങ്ങൾ എഗ്രിമെന്റിൽ ഒരു പോയിന്റ് വെക്കണം. ഹാ, വെറുതെ വാക്കാ പറഞ്ഞാൽ പോരാ കേട്ടോ. എന്ത് വെക്കണം? ഈ സ്ഥലം ഞങ്ങൾ ആഗ്രഹിക്കത്തില്ല, ഈ സ്ഥലം കിട്ടണമെന്ന് പ്രാർത്ഥിക്കത്തില്ല. അങ്ങനെ എഴുതി വെപ്പിച്ചിട്ടാണ് സ്ഥലം കൊടുത്തത്. കുറെ നാളുകൾ കഴിഞ്ഞപ്പോൾ വിചിത്രമായ മറ്റൊരു സംഭവം ഉണ്ടായി. ഈ മനുഷ്യൻ തന്നെ വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഹോള് കാലിയാക്കണം. എന്തിനു വേണ്ടിയാണെന്നറിയാമോ? ഏതോ ഒരു പ്രവാചകൻ വന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ സ്ഥലം കൊടുത്തിട്ടില്ലേ, ആ സ്ഥലത്തിൽ ഇരുന്നു കൊണ്ട് ആളുകൾ പ്രാർത്ഥിക്കുന്നു, ഇത് ഞങ്ങൾക്ക് സ്വന്തമായി തരണമെന്ന്. ഏ ഇതെന്താ പാസ്റ്ററെ ഈ പറയുന്നത്, ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ? അദ്ദേഹം വന്നിട്ട് പറയുകയാണ്, നോക്ക, അതുകൊണ്ട് നിങ്ങൾ സ്ഥലം ഒഴിയണം. ആ പാസ്റ്റർ എന്നോട് പറഞ്ഞത്, എൻ്റെ പൊന്നു പാസ്റ്ററെ, ഞങ്ങൾ ഒരു വാക്കുപോലും പ്രാർത്ഥിച്ചില്ല, ആ സ്ഥലം ഞങ്ങൾക്ക് വേണമെന്ന് പ്രാർത്ഥിച്ചില്ല. കാരണം ഞങ്ങൾ എഗ്രിമെൻറ്റിൽ അത് എഗ്രി ചെയ്തതാണ്. മാത്രമല്ല ആ സ്ഥലമല്ലായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം.
പക്ഷെ അദ്ദേഹത്തോട് ആരോ പ്രവാചകൻ പോയിട്ട് പറഞ്ഞു, ഈ സ്ഥലം അവർ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ, പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. ഇയാൾ പേടിച്ചു പോയി. ഇയാൾ ഓർത്ത്, അയ്യോ എനിക്ക് നഷ്ടം വരും. അവരെ അവിടുന്ന് ഒഴിപ്പിക്കുവാനിടയായി തീർന്നു. ഈ കഥയിൽ പറയുന്ന സംഭവങ്ങൾ കേൾക്കുമ്പോൾ എനിക്കറിയാം ഇതിൽ ഇൻവോൾവ് ആയിട്ടുള്ള ആളുകൾക്ക് മനസ്സിലാവും ഇത് ആരെക്കുറിച്ചാണ് പറയുന്നത്. നിങ്ങൾ ക്ഷമിക്കുക, ഇത് ദൈവരാജ്യത്തിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി ഒരു ഉദാഹരണമായിട്ട് ഞാൻ പറഞ്ഞു. ഒരു ദൈവദാസൻ ഒരു ഉദാഹരണമായി പറഞ്ഞു. നിങ്ങളുടെ പേരുകൾ വെളിപ്പെടുത്താതാണ് പറഞ്ഞത്. ദയവായി ക്ഷമിക്കുക. ഇതിൻ്റെ പിന്നിലെ സതുദ്ദേശം മാത്രം മനസ്സിലാക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയണ്ട എന്ന ആഗ്രഹമുണ്ട്, പക്ഷേ ജനത്തിന് കാര്യം മനസ്സിലാകുമല്ലോ. ശരിക്കും നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങൾക്കാരെങ്കിലും വാടകയ്ക്കൊരു വീട് തന്നാൽ, നിങ്ങൾക്കാരെങ്കിലും ഒരു സ്ഥലം താമസിക്കാൻ തന്നാൽ, ആരാധിക്കാൻ തന്നാൽ, ഒരു കാരണവശാലും അവിടെ ഇരുന്നുകൊണ്ട് കർത്താവ് ഇത് ഞങ്ങൾക്കിങ്ങനെ തരണം എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ അത് നിങ്ങൾ ക്ഷുദ്രം ചെയ്യുന്നതിന് തുല്യമാണെന്ന് ഞാൻ പറഞ്ഞാൽ സമ്മതിക്കുമോ? അന്യൻ്റെ സ്വത്ത് മോഹിക്കരുത് എന്ന ബേസിക് കൽപ്പനയുടെ ലംഘനമാണെന്ന് മനസ്സിലാക്കുക. ഇനി ഞാൻ മറ്റൊരു ഉദാഹരണം പറയാം. ഒരു കുടുംബം എൻ്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, പാസ്റ്ററേ, ഞങ്ങൾ പണ്ട് നാട്ടിൽ താമസിച്ചുകൊണ്ടിരുന്ന വീടിൻ്റെ, വാടകയ്ക്ക് താമസിച്ച വീടാ കേട്ടോ, അതിൻ്റെ അടുത്ത പറമ്പ് ഞങ്ങൾക്ക് വലിയ ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ വിശ്വാസത്താൽ ഒരു രൂപയുടെ ഒരു കോയിൻ അവിടെ പ്രാർത്ഥിച്ചിട്ടിട്ടാണ് വന്നത്. ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ. ഞാൻ ഒരു രൂപയുടെ കോയിൻ അവിടെ പ്രാർത്ഥിച്ച് വിശ്വാസത്താൽ ഇട്ടിട്ടാണ് വന്നത്. അങ്ങനെയുള്ള ഫെയ്ത്ത് ടെസ്റ്റിമണീസ് ഒത്തിരി നമ്മൾ കേൾക്കാറില്ലേ? സി, അങ്ങനെയുള്ള ടെസ്റ്റിമണീസ് നമ്മൾ ആവർത്തിക്കണം എന്നല്ല അതിൻ്റെ അർത്ഥം. അത് അവർക്ക് കിട്ടിയ ഒരു ഇൻസ്പിറേഷൻ കൊണ്ട് അത് ചെയ്തു. പക്ഷെ നമ്മൾ അത് ചെയ്യുമ്പോൾ നമ്മൾ ക്ഷുദ്രം ചെയ്യുന്നതിന് തുല്യമാണ്. ഞാൻ ആ കുടുംബത്തോട് പറഞ്ഞു, അപ്പോൾ അതിൻ്റെ അർത്ഥം നിങ്ങൾ കൂടോത്രം ചെയ്തിട്ട് പോരുന്നില്ലയോ? കാരണം ആ വസ്തു നിങ്ങൾക്ക് തരാൻ ദൈവത്തിൻ്റെ പദ്ധതിയായിരുന്നില്ല. പക്ഷെ നിങ്ങളത് കൊതിച്ചു, ആഗ്രഹിച്ചു. ദൈവഹിതമില്ലാത്തത് നിങ്ങൾ ആഗ്രഹിച്ചു. ആഗ്രഹിച്ചിട്ട് അതിനകത്ത് ഒരു രൂപയുടെ കോയിൻ സ്തോത്രം പറഞ്ഞിട്ടിട്ട് അഡ്വാൻസ് കൊടുത്തിട്ട് പോരുന്നതാണ്. അതുകൊണ്ട് എന്താണെന്നറിയാമോ? ആ പാവം പിടിച്ചവൻ്റെ വസ്തു കച്ചവടം നടക്കാതെ കിടക്കുകയാണ്. ആ പാവം പിടിച്ചവൻ അത് വിൽക്കണം എന്ന് ആഗ്രഹിച്ചിട്ട് നടക്കുന്നില്ല. കാരണം എന്താ? നിങ്ങൾ ചെയ്ത സ്തോത്രം പറഞ്ഞിട്ട കോയിൻ ഒരാഭിചാരക്രിയ പോലെ, ഒരു ക്ഷുദ്രക്രിയ പോലെ ആ പറമ്പിൻ്റെ മേൽ അവകാശം പറവാൻ സാത്താന് ഒരവസരം കൊടുത്തു. നിങ്ങൾ നിമിത്തം നിങ്ങൾക്ക് ദൈവം തരണം എന്ന് ഉദ്ദേശിക്കാത്തൊരു സ്ഥലം നോക്കേ, അത് അതിൻ്റെ ഉടമസ്ഥന് നഷ്ടമായി തീർന്നിരിക്കുകയാണ്. നമ്മൾ ഇങ്ങനെയുള്ള മണ്ടത്തരങ്ങൾ കാട്ടരുത്. ദൈവത്തിൻ്റെ വചനത്തിൻ്റെ വ്യവസ്ഥയെ ലംഘിക്കുന്ന ഒരു കാര്യവും നമ്മൾ ചെയ്യരുത്. ഈ ഒരു അനുഭവങ്ങൾ, പാഠങ്ങൾ എനിക്ക് തന്നൊരു ഗുണം പറയാം. ഞാൻ ബോംബെയിലെ ശുശ്രൂഷിക്കുന്ന സ്ഥലത്ത് ഒത്തിരി ഖാലി സ്ഥലങ്ങൾ കാണുമ്പോൾ ഹൃദയത്തിൽ ആഗ്രഹം തോന്നും. എന്താഗ്രഹം തോന്നും? ഇതുപോലൊരു സ്ഥലം സഭയ്ക്ക്, ചർച്ചിന് പണിയാൻ കിട്ടിയാൽ നല്ലതാണല്ലോ. പക്ഷെ ഒരിക്കൽ പോലും അങ്ങനെയുള്ള ഒരു സ്ഥലത്തെയും അവകാശം പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടില്ല. അവകാശം പറഞ്ഞാൽ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഒരു രൂപ കോയിനിട്ട്, അല്ലെങ്കിൽ കർത്താവ് ഇത് ഞങ്ങൾക്ക് തരണം, വേറെ ആരും ഇതിനകത്ത് കയറല്ല എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടില്ല. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അത് ദൈവത്തിൻ്റെ പെർഫെക്റ്റ് പ്ലാനിൽപ്പെട്ട സ്ഥലമല്ല എങ്കിൽ ഞാൻ വെറുതെ പ്രാർത്ഥിച്ച് ആഗ്രഹിച്ച് അവകാശം പറഞ്ഞിട്ട് ശത്രുവിന് ആ പറമ്പിൻ്റെ മേൽ ഒരു ക്ലെയിം. ശത്രു എന്താണെന്നറിയാം? ശത്രു വലിയ ബുദ്ധിമാനാ. ശത്രു പറയും, ഇതൊക്കെ ഫിന്നി പാസ്റ്റർ ആഗ്രഹിച്ച സ്ഥലമാണ്. പിശാച് പറയും, ക്ലെയിം ചെയ്യും. അതുകൊണ്ട് ഇതിൻ്റെ കച്ചവടം അവിടെ മുടങ്ങിക്കിടക്കട്ടെ. ദൈവമല്ല കേട്ടോ. നമുക്ക് കൊതിക്കുന്ന എല്ലാ എല്ലാ വസ്തുവിൻ്റെ മേലും കണ്ണു വെച്ചിട്ട് ഇതെല്ലാം എനിക്ക് തരണം എന്ന് പറഞ്ഞാൽ ആ അത്യാഗ്രഹത്തിനൊക്കെ കൂട്ടു നിൽക്കുന്നവനാ ദൈവം അല്ല. അപ്പോൾ മനസ്സിലാക്കണം, കുറേ പാഠങ്ങൾ ഇങ്ങനെ നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ നമ്മൾ അറിയാതെ ചെയ്യുന്ന ക്ഷുദ്രപ്രയോഗങ്ങളായി ഇത് മാറുന്നു. ഞാൻ പറഞ്ഞല്ലോ, എതിർ പ്രാർത്ഥനകൾ. വെറുതെ പോലും ഒരു വ്യക്തിയെ സന്ദർശിക്കണമെന്നോ അവനെ ഒന്ന് തൊടണമെന്നോ അവനെ ഒന്ന് പിടിക്കണമെന്നോ അവനെ ഒരു പാഠം പഠിപ്പിക്കണമെന്നോ ഒന്നും നിങ്ങൾ പ്രാർത്ഥിക്കരുത് കേട്ടോ. അത് തെറ്റായ പ്രാർത്ഥനയാണ്. ഒരു വ്യക്തി, അവിശ്വാസിയായ വ്യക്തിയെ മാനസാന്തരത്തിലേക്ക് നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നത് പോലെയല്ല നിങ്ങൾക്ക് പകയും നിങ്ങൾക്ക് എതിരുമുള്ള ഒരു വ്യക്തി അവനെ ഒരു പാഠം പഠിപ്പിക്കണം, ഞാൻ ആരാണ്, ഞാൻ ജീവനുള്ള ദൈവത്തിൻ്റെ ദാസനാണെന്ന് തെളിയിക്കണം എന്നൊക്കെ. അങ്ങനെ ഒരു വ്യവസ്ഥ പുതിയ നിയമത്തിലില്ല. ശത്രുക്കളെ പോലും സ്നേഹിക്കാൻ പറഞ്ഞ പുതിയ നിയമത്തിൽ അങ്ങനെ ഒരു വ്യവസ്ഥയില്ല. അങ്ങനെ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അവർ പുതിയ നിയമത്തെയല്ല, അവർ പഴയ നിയമത്തെയാണ് ഫോളോ ചെയ്യുന്നത്. ഞാൻ ഈ അടുത്ത ദിവസങ്ങളിൽ കൾട്ടുകളെക്കുറിച്ച് ഒത്തിരി കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ടല്ലോ. ഒരു കാര്യം പറയാം, കൾട്ട് സഭകളുടെ എല്ലാം പ്രത്യേകതയാണ് അവർ ശപിക്കും അവർക്കെതിരെ സംസാരിച്ചാൽ. അല്ല എങ്കിൽ അവരുടെ ഉപദേശം തെറ്റാണെന്ന് പറഞ്ഞാൽ അടുത്ത നടപടി ദൈവം നിങ്ങളെ ഒരു പാഠം പഠിപ്പിക്കും കേട്ടോ, നിങ്ങൾ സത്യ ഉപദേശത്തെ എതിർത്തു, ഇതിൻ്റെ ഫലം നിങ്ങൾ അനുഭവിക്കും. ഭീഷണിയാണത്. അത് കേട്ട് നമ്മൾ പേടിച്ചു പോകും. പിന്നെ കൂട്ടായി നിൽക്കുന്ന പിശാചും എന്ത് ചെയ്യുന്നറിയാമോ? ആ വിഷയത്തിൽ നമ്മളെ ദ്രോഹിക്കാൻ ശ്രമിക്കും. എതിർ പ്രാർത്ഥനകൾ പെന്തക്കോസ്തുകാർ ചെയ്യുന്ന കൂടോത്രമാണ്. ഒരു ഉദാഹരണം കൂടെ പറയാം കേട്ടോ. കുറേ അനുഭവങ്ങൾ ഇങ്ങനെ കേട്ടിട്ടുണ്ട്. ഇത് തന്ന പാഠങ്ങളാണ് ഈ പാഠഭേദത്തിലൂടെ പറയുന്നത്. ഒരു പാസ്റ്റർ പറഞ്ഞ കഥ. ഒരിക്കൽ ഞങ്ങൾ ഒരു സ്വകാര്യ സംഭാഷണത്തിൽ ആ പാസ്റ്ററുമായിട്ട് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, അതും അങ്ങ് മലബാറിലുള്ള സഭയാന്ന് കൂട്ടിക്കോ, എവിടെ കേരളത്തിൽ അങ്ങ് അങ്ങ് വടക്കുള്ള സഭ എന്നങ്ങ് കൂട്ടിക്കോ. ഞാൻ പറഞ്ഞല്ലോ സൂചനകൾ മാത്രമാണ് തരുന്നത്. വലിയ വഴക്കാളി സഭയാണ്. പുതുതായിട്ട് വന്ന പാസ്റ്റർ അദ്ദേഹത്തെ ശ്വാസം വിടാൻ സമ്മതിക്കുന്നില്ല. സഭയിലെ പഴയ അപ്പച്ചന്മാരെല്ലാം കൂടെ കൂടി ഭയങ്കര ഗുണ്ടായിസമാണ് ചർച്ചിൻ്റെ അകത്ത്. അവസാനം പാസ്റ്റർ അങ്ങ് ഗതികെട്ടു. അദ്ദേഹം തൻ്റെ സ്റ്റോറി പറഞ്ഞു വരികയാണ്. അദ്ദേഹം പറഞ്ഞ സെൻറ്റൻസ് ഇങ്ങനെയാണ്: എൻ്റെ പാസ്റ്ററെ എന്ത് ചെയ്യാനാ, ഒരു ദിവസം ഈ പ്രതിപക്ഷ നേതാവ്, അതായത് സഭയുടെ പ്രതിപക്ഷ നേതാവ് പാസ്റ്ററെ കാണാൻ വന്നപ്പോൾ ഒരു നിവൃത്തിയും ഇല്ലാഞ്ഞിട്ടാ പാസ്റ്ററെ ഞാൻ ചായ കൊടുത്തപ്പോൾ സ്തോത്രം പറഞ്ഞൊരു ചായ അങ്ങ് കൊടുത്തു എന്ന് പറഞ്ഞാൽ ഈ പ്രതിപക്ഷ നേതാവ് എതിർക്കുന്ന കക്ഷി പാസ്റ്ററെ കാണാൻ വന്നപ്പോൾ, പാഴ്സനേജ് വന്നപ്പോൾ അമ്മാമ കൊണ്ടുവന്ന് കൊടുത്ത ചായ പാസ്റ്റർ ഇങ്ങോട്ട് വാങ്ങിച്ചിട്ട് ഒരു സ്തോത്രം പറഞ്ഞങ്ങ് കൊടുത്തു. കാരണം തലവേദനയായി പുള്ളി. തിരിച്ച് ഹോളിൽ നിന്ന് പോയ പോക്കിന് ഇദ്ദേഹത്തിന് ആക്സിഡൻ്റ് ഉണ്ടായി, കാലങ്ങൊടിഞ്ഞു.
അപ്പം ചിലപ്പോഴൊക്കെ അങ്ങനെ ചെയ്യേണ്ടി വരും പാസ്റ്ററെ, ഒരു സ്തോത്രം പറഞ്ഞ് ഒരു ചായയൊക്കെ കൊടുക്കേണ്ടി വരും. ഞാൻ പേടിച്ചു പോയി. ഞാനോർത്ത് എൻ്റെ കർത്താവേ, ഈ പാസ്റ്ററുടെ കയ്യിൽ നിന്നൊരു ചായ വാങ്ങിച്ച് കുടിക്കാൻ പറ്റത്തില്ലല്ലോ, സ്തോത്രം പറഞ്ഞാണോ അല്ലയോ തന്നതെന്ന് അറിയത്തില്ലല്ലോ. ആ സ്തോത്രം പറഞ്ഞു കൊടുത്തപ്പോഴേ ആ സ്തോത്രം ഏറ്റെടുത്തത് പുതിയ നിയമത്തിലെ യേശു കർത്താവല്ല. ഏതാത്മാവ് കൊണ്ടാണ് നീ ഇത് ചെയ്തത് അല്ലെങ്കിൽ ചെയ്യുന്നത് എന്ന് പണ്ട് ചോദിച്ച യേശു, ആ യേശുവല്ല ആ സ്തോത്രത്തെ പ്രവൃത്തിയിലെത്തിച്ചത്. പിന്നെ ആരാന്നറിയാമോ? ഇങ്ങനെയുള്ള തിന്മകൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരു പുള്ളിയുണ്ട്, അവൻ്റെ പേരാണ് സാത്താൻ. അതൊക്കെ പെന്തക്കോസുകാർ ചെയ്യുന്ന കൂടോത്രങ്ങളാണെന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് ഇനി ആരെങ്കിലും ചോദിക്കുകയാണ് പെന്തക്കോസുകാർ കൂടോത്രം ചെയ്യുമോ എന്ന് ചോദിച്ചാൽ, ഏതെങ്കിലും ക്ഷുദ്രപ്രയോഗക്കാരൻ ആഭിചാരകൻ്റെ വീട്ടിൽ പോയി ചെയ്യത്തില്ലായിരിക്കും. പക്ഷേ എതിർ പ്രാർത്ഥനകളിലൂടെ കൂടോത്രം ചെയ്യുന്നവരുണ്ട്. ശ്രദ്ധിക്കുക, അത് പുതിയ നിയമ ഉപദേശമല്ല. അനുഗ്രഹിക്കാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു, അനുഗ്രഹിക്കുന്നവരായിരിക്കുവിൻ. ആരുടെയും തിന്മ ആഗ്രഹിക്കരുത്. ആരുടെയും ഒരു സങ്കടം, കഷ്ടത, വേദന ആഗ്രഹിക്കരുത്. ശത്രുവിന് പോലും അത് വരണമെന്ന് ആഗ്രഹിക്കരുത്. അതാണ് യേശുവിൻ്റെ മനസ്സുള്ളവൻ പഠിക്കേണ്ട, അറിയേണ്ട പാഠം. ഈ പാഠഭേദം കുറേ കാര്യങ്ങൾ പറഞ്ഞു. നിങ്ങൾക്കിഷ്ടമായെന്ന് ചിന്തിക്കുന്നു. ഇഷ്ടമായില്ലെങ്കിലും പിണങ്ങരുത്. ദൈവം സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful day.